ജീവിതത്തിന്റെ വിപരീത അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ പരിതപിക്കാത്തവരും പരിഭവിക്കാത്തവരുമായിട്ട് ആരും കാണുകയില്ല. ഒരു സ്ത്രീ തന്റെ ജീവിതത്തിന്റെ ഏറ്റവും വിപരീതമായ സാഹചര്യങ്ങൾ കടന്നു വന്ന് കുടുംബത്തിലെ പ്രിയപ്പെട്ടവർക്ക് നഷ്ടമായപ്പോൾ അവൾ കരഞ്ഞു പറഞ്ഞ ചില വാക്കുകൾ രൂത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുക. നവോമി എന്നാണ് ആ സ്ത്രീയുടെ പേര്. നമുക്ക് പരിചയമുള്ള ആ ഒരു ഭാഗമാണ്. അവൾ ഇങ്ങനെ പറയുകയാണ്, നവോമി എന്നല്ല മാറ എന്ന് എന്നെ വിളിപ്പീൻ, സർവശക്തൻ എന്നോട് ഏറ്റവും കയ്പായത് പ്രവർത്തിച്ചിരിക്കുന്നു. നിറഞ്ഞവളായി ഞാൻ പോയി, ഒഴിഞ്ഞവളായി യഹോവ എന്നെ മടക്കി വരുത്തിയിരിക്കുന്നു. അടുത്തത് കേട്ടോണം, യഹോവ എനിക്ക് വിരോധമായി സാക്ഷീകരിക്കുകയും സർവശക്തൻ എന്നെ ദുഃഖിപ്പിക്കുകയും ചെയ്തിരിക്കെ നിങ്ങൾ എന്നെ നവോമി എന്ന് വിളിക്കുന്നത് എന്ത്? ഹല്ലേലൂയ. ആ ബേത്ലഹേമിൽ ക്ഷാമമുണ്ടായപ്പോൾ, യഹൂദിയിൽ ക്ഷാമം ഉണ്ടായപ്പോൾ മോവാബ് ദേശത്ത് പോയി പാർത്ത ഒരു സ്ത്രീയാണ് നവോമി. ആ അവളുടെ ഭർത്താവായ ആ എലിമേലെക്ക്, മക്കള് മഹ്ലോൻ, കില്യോൻ രണ്ടുപേരും ആ മോവാബ് ദേശത്ത് വെച്ച് മരിച്ചു. ആ രണ്ട് മക്കള്, ആൺമക്കൾ വിവാഹം കഴിച്ച ആ രണ്ട് മരുമക്കളെ പറഞ്ഞയച്ചിട്ട് അവൾ തിരിച്ച് ബേത്ലഹേമിലേക്ക് വരാനായുള്ള ശ്രമത്തിന് നടുവിൽ അവൾ പറയുകയാണ്, നവോമി വന്നു, നവോമി ദേശത്തേക്ക് തിരിച്ചു വന്നു എന്ന് നാട്ടുകാർ പറഞ്ഞപ്പോ അവള് പറയാ, ഇനിയിപ്പം നവോമി എന്നൊന്നും എന്നെ വിളിക്കണ്ട, ഞാൻ നിറഞ്ഞവളായിട്ട് ഇവിടുന്ന് പോയതാ, ഇന്നിപ്പം ഞാൻ ശൂന്യയായി മാറിയിരിക്കുക, എന്നെ കയ്പെന്ന് വിളിച്ചാൽ മതി, കാരണം സർവശക്തൻ എനിക്ക് കയ്പായതാ ചെയ്തിരിക്കുന്നത്. ഏ അടുത്തത് പറയാണ്, യഹോവ എനിക്ക് വിരോധമായി സാക്ഷീകരിച്ചു, സർവശക്തൻ എനിക്ക് വിരോധമായി സാക്ഷീകരിച്ചു. അപ്പൊ ഇങ്ങനത്തെ ജീവിത അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ നമ്മളെല്ലാം പറയും, ദൈവം എന്നാ ഇങ്ങനെ എന്നോട് ചെയ്യുന്നത്, ദൈവം ദൈവം എനിക്ക് വിരോധമാണോ, ദൈവം എനിക്ക് വിരോധമായി സാക്ഷീകരിച്ചോ, കയ്പാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഈ ചോദ്യങ്ങൾ ചോദിച്ച ഒത്തിരി പേര് ബൈബിളിലുണ്ട്. വേണ്ട, നമ്മുടെ ജീവിതം അങ്ങനെയൊക്കെ അല്ലേ? പക്ഷെ ദൈവം ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ദൈവം ആ കയ്പിനെ മധുരമാക്കി മാറ്റും, ആ വ്യസനത്തെ ആനന്ദമാക്കി മാറ്റും. അതിന്റെ അവസാനം കാണണം, നവോമിക്ക് മടങ്ങി വരവ് അനുഗ്രഹമാക്കി തീർത്തു. അവൾക്ക് ചിരിയുണ്ടാക്കി, സന്തോഷമുണ്ടാക്കി. അവൾക്ക് വീണ്ടും തലമുറ, കുഞ്ഞു തലമുറ, മക്കൾ ജനിക്കാതെ കൊച്ചുമക്കളെ ദൈവം കൊടുത്തു. ഒരു വലിയ അത്ഭുതങ്ങൾ അവിടെ നടന്നിട്ടുള്ളത്. ദാവീദ് വരെ അവളുടെ തലമുറയിൽ നിന്ന് എഴുന്നേറ്റു വന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം നമ്മുടെ വ്യസനവും നമ്മുടെ നിന്ദയും എന്നും നിലനിർത്തുന്ന, അത് മാറ്റുന്ന ദൈവമാണ്. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. ചിലർ തലമുറയെക്കുറിച്ച്, നഷ്ടമായ പ്രിയപ്പെട്ടവരെ കുറിച്ച്, ഭവനത്തിലെ വേർപാട്, ചിലർ പെട്ടെന്ന് വേർപെട്ടു പോയതുകൊണ്ടുള്ള വിഷമ നിമിത്തം ആ വളരെ തകർന്നിരിക്കുന്നു, കൈപ്പേറിയ അനുഭവത്തിൽ കടന്നു പോകുന്ന ഒരു സന്ദേശം കേൾക്കുന്നുണ്ട്. പരിശുദ്ധാത്മാ നിങ്ങളോട് പറയുക, നിങ്ങളുടെ ജീവിതം എന്നും വ്യസനിക്കാനുള്ളതല്ല, എന്നും കയ്പായിരിക്കാനുള്ളതല്ല. കർത്താവിൽ നിങ്ങൾക്കൊരു ആനന്ദം ദൈവം വെച്ചിട്ടുണ്ട്. കർത്താവിൽ നിങ്ങൾക്കൊരു സന്തോഷം ദൈവം വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ വ്യസനം ദൈവം ആനന്ദമാക്കി മാറ്റും. നിങ്ങളുടെ കയ്പ് ദൈവം മധുരമാക്കി മാറ്റും.
ഹന്ന ഒത്തിരി കരഞ്ഞു പ്രാർത്ഥിച്ചു, മനോവ്യസനത്തോടെ കരഞ്ഞു പ്രാർത്ഥിച്ചെന്നാണ് ശമൂവേലിന്റെ ഒന്നാം പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ നോക്കണം, ശമൂവേലിന്റെ രണ്ടാം ഒന്നാം പുസ്തകത്തിന്റെ രണ്ടാം അധ്യായത്തിലേക്ക് വന്നപ്പോൾ ഹന്നയുടെ ആനന്ദം കാണാൻ പറ്റും, ഭയങ്കര ആനന്ദം. എന്നാ കാര്യം അറിയാമോ? അവളുടെ വ്യസനത്തിന്റെ അപ്പുറം ദൈവം അവൾക്ക് വേണ്ടി അത്ഭുതം ചെയ്തു. ദൈവം അവളെ ഓർത്തു, ആലയം വിടാതെ പ്രാർത്ഥിച്ചു. ഓ, ദൈവസന്നിധി ഇരുന്നപ്പോൾ ദൈവം അവളുടെ വ്യസനത്തെ മാറ്റി. രണ്ടാം അധ്യായത്തിൽ പറയുകയാണ്, ഒന്നാം വാക്യം, അനന്തരം ഹന്ന പ്രാർത്ഥിച്ച് പറഞ്ഞതെന്തെന്നാൽ, എന്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു. ഓ, പ്രാർത്ഥിക്കുന്നവൻ അത് പറയാൻ പറ്റും. പ്രാർത്ഥിക്കുന്നവൻ എന്നും വ്യസനിച്ചിരിക്കുകയല്ല. അവൻ പറയും, എന്റെ ഹൃദയം ആനന്ദിക്കുന്നു. ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ആനന്ദം തരും. അടുത്തത്, എന്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു. താഴോട്ട് താഴോട്ട് താഴോട്ടാ പോകുന്നേ, എല്ലാം നാശത്തിലേക്കാ പോകുന്നു പറഞ്ഞൊരു ദിവസം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം പറയാ, എന്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു. അടുത്തത്, എന്റെ വായി എന്റെ ശത്രുക്കളുടെ നേരെ വിശാലമാകുന്നു എന്ന് പറഞ്ഞാൽ, നേരത്തെ കുറെ ചോദ്യങ്ങൾ ചോദിച്ചപ്പം പഞ്ചപുച്ഛം അടക്കി ഒന്നും മിണ്ടാതെ ദൈവം പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞ് ദൈവം ചോദിച്ചോളൂ എന്ന് പറഞ്ഞ് മിണ്ടാതെ പോയതാ. ഇപ്പോഴോ വാ വിശാലമാക്കി എന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി പറയാനുണ്ട്, ദൈവം എനിക്ക് വേണ്ടി ഒത്തിരി നന്മ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റും സഹോദരങ്ങളെ. അങ്ങനത്തെ ഒരു വിടുതൽ ദൈവം നിങ്ങൾക്ക് തരും. അതെ, ഈ ജൂൺ മാസം തീരുന്നതിന് മുമ്പ് ദൈവം ചില വിടുതൽ തരും, ചില അത്ഭുതങ്ങൾ നിങ്ങൾക്ക് പറയാൻ പറ്റും. രാമേൻ പറഞ്ഞേ, ആമേൻ. നിന്റെ രക്ഷയിൽ ഞാൻ സന്തോഷിക്കുന്നു. ഓ, ആ വ്യസനമെല്ലാം മാറ്റി ഇപ്പൊ സന്തോഷം, ആനന്ദം, പ്രവചനം. ഞാൻ ഒന്നുകൂടെ പറയാം, ചിലപ്പോഴൊക്കെ പ്രസംഗിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ശരിക്കും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവസന്നിധി ഇരുന്നാൽ ആ പ്രാർത്ഥന ഒരു പ്രവചനമായി മാറും. ഹല്ലേലൂയ, ആമേൻ. പിന്നെ പ്രവചിക്കാൻ തുടങ്ങും. അതുപോലെ ദൈവം മാറ്റം വരുത്തും. നമ്മൾ ആദ്യം പറഞ്ഞ നവോമി മടങ്ങി വന്നു കഴിഞ്ഞപ്പോഴാണ് ആനന്ദത്തിലേക്ക് വന്നത്. മടങ്ങി വരവും പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിലെ വ്യസനവും കയ്പും മാറ്റി ആനന്ദവും സന്തോഷവും തരും. ഇനി ആ ഉൽപ്പത്തി പുസ്തകത്തിൽ മറ്റൊരു വ്യക്തിയാണ് യാക്കോബ്. കണ്ണുനീരോടെ കരഞ്ഞ് എല്ലാം ഉള്ളവനാ, പക്ഷെ ഒന്നുമില്ലാത്തവനെ പോലെ ജീവിക്കേണ്ടി വന്നവൻ. ആ അവന് എന്താ പറയുന്നത്, ഒന്നുമില്ലാത്തവനായി ബേഥേലിൽ ഒരു കല്ല് തലയണയായിട്ട് വെച്ച് കിടന്ന് ഉറങ്ങിയവനാ. പക്ഷേ തിരിച്ചു വരുന്നു വരുമ്പോൾ അവൻ പറഞ്ഞൊരു വാക്ക് ആ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അടിയനോട് കാണിച്ചിരിക്കുന്ന സകല ദയയ്ക്കും സകല വിശ്വസ്തതയ്ക്കും ഞാൻ അപാത്രമത്രേ. ഞാൻ ഒരു വടിയോടുകൂടി മാത്രമല്ലോ ഈ യോർദാൻ കടന്നത്, ഇപ്പോഴോ ഞാൻ രണ്ടു കൂട്ടമായി തീർന്നിരിക്കുന്നു. ഓ, ദുഃഖിച്ച് വേദനിച്ച് എനിക്ക് ആരുമില്ല, എന്നെ നോക്കാൻ ആരുമില്ല, ഏ എന്റെ ജീവിതം ഇങ്ങനെ അവസാനിക്കുകയുള്ളെന്ന് പല പ്രാവശ്യം പറഞ്ഞും ചിന്തിച്ചും ലാബാന്റെ വീട്ടിൽ ഇരുപത് വർഷം താമസിച്ചവൻ ഇപ്പം പറയാണ്, ദൈവം എന്നെ രണ്ട് കൂട്ടമാക്കി മടക്കി കൊണ്ടുവന്നിരിക്കുന്നു. നിങ്ങളുടെ സ്ഥിതികൾക്ക് ദൈവം മാറ്റം വരുത്തും. പക്ഷേ നിങ്ങൾ ദൈവസന്നിധിയിൽ മടങ്ങി വരിക, ദൈവത്തോട് പറ്റിയിരിക്കുക, പ്രാർത്ഥന കുറയ്ക്കരുത്. പ്രാർത്ഥിച്ചോ, ദൈവം വർദ്ധിപ്പിക്കും, വിശാലത കൽപ്പിക്കും. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ഹിസ്കിയ രാജാവ് താൻ കടന്നുപോയ വലിയ ക്യാൻസർ പോലുള്ള വലിയ രോഗത്തിനകത്തകപ്പെട്ടിട്ട് അവന് ദൈവം പതിനഞ്ച് വർഷം കൂടെ അവന്റെ ആയുസ്സിൽ നീട്ടിക്കൊടുത്തപ്പോൾ അവൻ പാടിയ പാട്ട് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്: സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു, എങ്കിലും നീ എന്റെ സകല പാപങ്ങളെയും നിന്റെ പുറകിൽ എറിഞ്ഞു കളഞ്ഞിട്ട് എന്റെ പ്രാണനെ നാശക്കുഴിയിൽ നിന്നും സ്നേഹത്തോടെ രക്ഷിച്ചിരിക്കുന്നു. അമ്മ, ഈ രോഗമൊക്കെ ഇച്ചിരി കയ്പാകട്ടോ, കയ്പാ. ദൈവം അതെല്ലാം മാറ്റും. ഹല്ലേലൂയ. ആ രോഗവും വേദനയൊക്കെ കയ്പിന്റെ കാഠിന്യം നിറഞ്ഞതാ. കർത്താവ് അതെല്ലാം മാറ്റിയിട്ട് നിങ്ങൾക്ക് സമാധാനം തരും, ഏ സന്തോഷം തരും, ആനന്ദം ദൈവം തരും. ഇതൊരു ദൂതാ. ഇത് നിങ്ങൾ ഏറ്റെടുത്തു. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം അത് ചെയ്യാൻ പോകുവാണ്. ഈ സന്ദേശം ഇത്തരത്തിൽ പ്രതിസന്ധി അനുഭവിക്കുന്ന കുറച്ചു പേർക്ക് നിങ്ങൾ കേൾക്കെ, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതൊരു വലിയ വിടുതലായിട്ട് അവരുടെ ജീവിതത്തിൽ തീരും. കർത്താവ് അവരെ എഴുന്നേൽപ്പിക്കും. അവരുടെ വിശ്വാസം വർദ്ധിക്കും, അവർ വിശ്വസിക്കും, കർത്താവ് അവരെ എഴുന്നേൽപ്പിക്കും, സൗഖ്യമാകും. നിങ്ങളൊരു ഷെയർ ചെയ്യുന്ന നിമിത്തം, നിങ്ങളൊരു വചനം പറഞ്ഞു കൊടുക്കുന്ന നിമിത്തം ഒരു വിടുതൽ നടക്കും. ഒത്തിരി പേര്, ഒരുപാട് പേര് എൻ്റെ ഈ പ്രസംഗം മോർണിംഗ് മെസ്സേജ് ഷെയർ ചെയ്യുന്നുണ്ട്. ഒത്തിരി പേര് അത് ഫേസ്ബുക്കിലുമുണ്ട്, അല്ലാതെ വാട്സപ്പിലും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഷെയർ ചെയ്യാം. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യും. പ്രിയ കർത്താവെ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവര് കൈപ്പേറിയ അനുഭവത്തിലൂടെ, മാറായുടെ അനുഭവത്തിലൂടെ, വ്യസനത്തിലൂടെ പോയവർ, എന്നാൽ കർത്താവെ അതെല്ലാം മാറ്റി കർത്താവെ ആനന്ദമാക്കുന്ന ദൈവം, ഉല്ലാസം വരുത്തുന്ന ദൈവം, മറുപടി കൊടുക്കുന്ന ദൈവം, കയ്പെല്ലാം മാറ്റി രോഗത്തിന്റെ കെട്ടുകളെല്ലാം അഴിച്ചു കളഞ്ഞിട്ട് ശാപത്തിന്റെ ഭവനത്തിൽ നിന്ന് നിന്റെ മക്കളെ പുറത്തു കൊണ്ടുവരുന്നതിനായി നന്ദി. യേശുവിന്റെ നാമത്തിൽ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു അത്ഭുത വിഷയമായി ഈ മക്കൾ തീരട്ടെ, തീരട്ടെ, സാക്ഷ്യങ്ങൾ പറയട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ഉറപ്പാ നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ ദൈവം അത്ഭുതം ചെയ്യും. നിങ്ങൾ എന്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ദൈവം തന്ന വിടുതലിനെ കുറിച്ച് മെസ്സേജ് അയക്കണം. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യും. God bless you. സന്ദേശം കുറെ പേർ ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.